ഇടവക വികാരി ഫാദർ വർഗീസ് പള്ളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സഹവികാരി ടെറൻ ജോർജ് അറയ്ക്കൽ ഫ്ലാഗ് ഓഫ് ചെയ്ത വാഹനജാഥ ഇതാ കടന്നു വരുന്നു. മുനമ്പം ജനതയുടെ നീതിക്ക് നേരെ കണ്ണടയ്ക്കുന്ന അധികാരവർഗത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, മുനമ്പം ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ട റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കുക, കഴിഞ്ഞ 2 വർഷക്കാലമായി ഫയലിൽ ഉറങ്ങിക്കിടക്കുന്ന Justice J.B. Koshy Commission report പ്രസിദ്ധപ്പെടുത്തുക, കായലും എക്കലും നിറഞ്ഞ് മത്സ്യബന്ധനം നടത്തുവാൻ സാധ്യമല്ലാത്ത പള്ളുരുത്തി കായലിന്റെ ശോചനീയ അവസ്ഥയ്ക്ക് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളുരുത്തി സെന്റ് ലോറൻസ് ചർച്ച് കെഎൽസിയുടെ ആഭിമുഖ്യത്തിൽ ഇടവക വികാരി ഫാദർ കേരളത്തിലെ കത്തോലിക്ക സമൂഹം സമുദായ ദിനമായി ആചരിക്കുന്ന ഇന്ന് മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, മുനമ്പം ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ട റവന്യൂ അധികാരങ്ങൾ പുനഃസ്ഥാപിക്കുക, കഴിഞ്ഞ 2 വർഷക്കാലമായി ഫയലിൽ ഉറങ്ങിക്കിടക്കുന്ന ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തുക, പായലും എക്കലും നിറഞ്ഞ് മത്സ്യബന്ധനം നടത്തുവാൻ സാധ്യമല്ലാത്ത പള്ളുരുത്തി കായലിന്റെ ശോചനീയാവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളുരുത്തി സെന്റ് ലോറൻസ് ചർച്ച് കെഎൽസിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ വാഹനജാഥയ്ക്ക് നന്ദി പറയുന്നതിനായി പള്ളുരുത്തി സെന്റ് ലോറൻസ്
ഉദ്ഘാടന കർമ്മം നടത്തിയ ഫാദർ വർഗീസ് വികാരി അച്ഛന് ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. കൂടാതെ നമുക്ക് ഈ വിളംബര ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്ത കേരള അച്ഛനും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഇന്ന് ഈ വിളംബര ജാഥയിൽ പങ്കെടുത്ത എല്ലാവരും, നല്ലൊരു പങ്കെടുത്ത് വിജയിപ്പിച്ച എല്ലാവർക്കും മേഖല രൂപത പ്രസിഡന്റ് ഹെൻസൺ പോത്തമ്പള്ളിക്കും, മേഖലാ പ്രസിഡന്റ് രൂപതാ സെക്രട്ടറി ഹെൻസൺ പോത്തമ്പള്ളിക്കും മേഖലാ പ്രസിഡന്റ് ജോഷി മുരിക്കുന്നറയ്ക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു. കൂടാതെ ഈ യൂണിറ്റിലെ എല്ലാ സഹപ്രവർത്തകർക്കും വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ വിളംബര